സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സദേൺ കേരള മദ്രസ അധ്യാപക സമ്മേളനം ഈ മാസം 25-ന് നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അവർ ഇക്കാര്യം അറിയിച്ചത്.
സദേൺ കേരള മദ്രസാധ്യാപക സമ്മേളനം നവംബർ 25-ന് ചൊവ്വാഴ്ച ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് ജില്ലകളിലെ മദ്രസകളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പഠന പാഠന രംഗത്തെ അതിനൂതന ശൈലി അധ്യാപകർക്കിടയിൽ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിൽ രൂപീകൃതമായതാണ് സദേൺ കേരള കമ്മിറ്റി.
സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ എസ്ജെഎം സദേൺ കേരള കമ്മിറ്റി സംഘടിപ്പിക്കുന്ന സദേൺ കേരള മദ്രസ അധ്യാപക സമ്മേളനം ഈ മാസം 25-ന് ആലപ്പുഴയിൽ നടക്കുമെന്ന് സംഘാടക സമിതി ചെയർമാൻ PMSA Attakoya Thangal, general convener AK Abdul Kabir Anwari, finance secretary Zubair Hashimi എന്നിവർ ആലപ്പുഴയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആലപ്പുഴ മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറ് ജില്ലകളിലെ മദ്രസകളുടെ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും പഠനരംഗത്തെ അതിനൂതന ശൈലി അധ്യാപകർക്കിടയിൽ കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിൽ രൂപീകൃതമായതാണ് സദേൺ കേരള കമ്മിറ്റി. ഈ മാസം 25-ന് രാവിലെ 9 മുതൽ ആലപ്പുഴ ജാമിയ ഹാഷിമിയ ക്യാമ്പസിലെ കട്ടിപ്പാറ ഉസ്താദ് നഗറിൽ നടക്കുന്ന സമ്മേളനം സമസ്ത കേന്ദ്ര മുഷാവറ മെമ്പർ ത്വാഹ മുസ്ലിയാർ കായംകുളം ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ സയ്യിദ് PMSA Attakoya Thangal പതാക ഉയർത്തുന്നതോടെയാണ് സമ്മേളനത്തിന് തുടക്കമാകുന്നത്. സയ്യിദ് ഹാമിദ് ബാഫക്കി തങ്ങൾ മഖാം സിയാറത്തിന് നേതൃത്വം നൽകും. ഉദ്ഘാടന യോഗത്തിൽ സയ്യിദ് PMSA Attakoya Thangal അധ്യക്ഷത വഹിക്കും. AK Abdul Kabir Anwari സ്വാഗതം പറയും. വിവിധ സുന്നി സംഘടനാ ഭാരവാഹികൾ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിക്കും. അധ്യാപനം സേവനമാണെന്ന വിഷയത്തിൽ എസ്ജെഎം സ്റ്റേറ്റ് സെക്രട്ടറി സുലൈമാൻ സഖാഫി കുഞ്ഞുകുളം പ്രമേയാവതരണം നടത്തും. എസ്ജെഎം വൈസ് പ്രസിഡന്റ് KPH Thangal Kavanur, Abdul Kareem Saqafi Idukki എന്നിവർ വിവിധ വിഷയങ്ങളെ അധികരിച്ച് സംസാരിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം 2:30-ന് നടക്കുന്ന സമാപന സംഗമത്തിൽ സംസ്ഥാന ഉപാധ്യക്ഷൻ നുജുമുദ്ദീൻ അമാനി കൊല്ലം അധ്യക്ഷത വഹിക്കും. സദേൺ കേരള ജനറൽ കൺവീനർ അബ്ദുൾ റഷീദ് മുസ്ലിയാർ മുണ്ടക്കയം സ്വാഗതം പറയും. സംസ്ഥാന സെക്രട്ടറി ഉമർ മദനി പാലക്കാട് ആമുഖ പ്രഭാഷണം നടത്തും. PK Muhammad Badusha Saqafi Chandiroor സംഗമം ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി കൊല്ലം പ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് അലി ബാഫക്കി തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.